തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഹർജികളിൽ സുപ്രീംകോടതി അടിയന്തര സ്റ്റേ അനുവദിച്ചില്ല. ഹർജികൾ ചൊവ്വാഴ്ച പരിഗണിക്കാൻ മാറ്റി. തിങ്കളാഴ്ചയ്ക്കകം വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകി. 99% വോട്ടർമാർക്ക് ഇതിനകം ഫോമുകൾ വിതരണം ചെയ്തിട്ടുണ്ടെന്നും 50% ഫോമുകളും ഡിജിറ്റൈസ് ചെയ്തിട്ടുണ്ട് എന്നും കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ കാരണം എസ്ഐആർ മാറ്റിവെക്കേണ്ട ആവശ്യമില്ലെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഏകോപിപ്പിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചത്. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ജോയ് മല്യ ബാഗ്ചി എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരസ്പരം സഹകരിക്കുന്നുണ്ട്. വിവിധ ജില്ലകളിലെ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും കമ്മീഷൻ കോടതിയെ അറിയിച്ചു. തുടർന്നാണ് എസ്ഐആർ പ്രക്രിയയെക്കുറിച്ചുള്ള തൽസ്ഥിതി റിപ്പോർട്ട് തിങ്കളാഴ്ച സമർപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയത്. ഹർജികളിൽ ചൊവ്വാഴ്ച വിശദമായ വാദം കേൾക്കുമെന്നും കോടതി പറഞ്ഞു. ഡിസംബർ 9-നും ഡിസംബർ 11-നും നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് എസ്ഐആർ നടപടികൾ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർക്കാരും ചില രാഷ്ട്രീയ പാർട്ടികളുമാണ് ഹർജി നൽകിയിട്ടുള്ളത്. പശ്ചിമ ബംഗാളിലെയും തമിഴ്നാട്ടിലെയും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ചോദ്യം ചെയ്യുന്ന ഹർജികൾ പരിഗണിക്കുന്നതിനിടെ ആവശ്യമെങ്കിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിനുള്ള സമയപരിധി നീട്ടാമെന്ന് സുപ്രീംകോടതി വാക്കാൽ അഭിപ്രായപ്പെട്ടു. Legal desk, news Malayalam.